ഹലോ, ഇന്ന് ഞാനൊരു സ്പെഷ്യൽ മീൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ആരെങ്കിലും കഴിച്ചിട്ടുണ്ടോ, ഇതുപോലെ വെച്ചിട്ടുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. ഞാൻ വളരെ ലേറ്റസ്റ്റായിട്ട് ഇത് ഉണ്ടാക്കുകയും കഴിച്ചിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. ഇത് പ്രത്യേകമായിട്ട് ഒരു ഷെഫ് പറഞ്ഞു തന്ന ഒരു റെസിപ്പിയാണ്. ഇതിൻ്റെ പേരാണ് കാന്താരി തവ. ബാക്കി കാര്യമൊക്കെ ഞാൻ വഴിയെ പറയാം കേട്ടോ. ഇതുണ്ടാക്കുന്നതിനായിട്ട് വേണ്ടുന്നത് ബാസ ഫിഷാണ്. എല്ലാവർക്കും അറിയാൻ പറ്റുമായിരിക്കും അല്ലേ ഈ ബാസ fish. ഇതെല്ലാ സൂപ്പർ മാർക്കറ്റിലും കിട്ടും. ഇതുപോലെ ഫില്ലറ്റായിട്ടാണ് കിട്ടുന്നത് കേട്ടോ. ഇത് വളരെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു മീനാണ്. അതിൻ്റെ മാംസം മാത്രമേ ഉള്ളൂ. മുള്ളൊക്കെ കളഞ്ഞിട്ടാണ് നമുക്കിത് സൂപ്പർ മാർക്കറ്റിലേക്ക് കിട്ടുന്നത്. ഫ്രീസ് ചെയ്ത് കിട്ടുന്ന സാധനമാണ്. പെട്ടെന്ന് വേകുന്നതാണ്. ഭയങ്കര ടേസ്റ്റാണ്. നമ്മൾ കേക്കൊക്കെ ഇല്ലേ, സ്പോഞ്ച് പോലെ ഇരിക്കും. അത്ര ടേസ്റ്റുള്ളൊരു മീനാണ്. അപ്പോൾ ഇതൊരു ഓഫർ പ്രൈസിൽ എനിക്ക് കിട്ടിയതാണ്. അല്പം വിലയുള്ള മീനാണിത്. എന്നാലും ഞാനിത് മേടിച്ചു. എനിക്ക് കുറച്ച് ഗസ്റ്റൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ടാണ് ഞാനിത് മേടിച്ചത് കേട്ടോ. എപ്പോഴും മേടിച്ച് വെച്ചില്ലെങ്കിൽ നമുക്ക് വല്ലപ്പോഴുമൊക്കെ ഇത് മേടിച്ച് കഴിക്കാൻ പറ്റും. ഇതിൻ്റെ ബാക്കിൽ അതിൻ്റെ ഇതെല്ലാ ഡീറ്റെയിൽസും എഴുതിയിട്ടുണ്ട്. ഇതിനകത്ത് ഒത്തിരി വാട്ടർ കണ്ടൻറ്റ് അടങ്ങിയതാണിത്. നമുക്ക് പെട്ടെന്ന് വേഗം, നമുക്കൊരു അഞ്ച് മിനിറ്റ് പോലും വേണ്ട ഇത് വെക്കാനായിട്ട്. പക്ഷേ അതിന് മുന്നേ ഇത് മാരിനേറ്റ് ചെയ്യാനും അതിനൊക്കെയാണ് ഇതിന് കുറച്ച് സമയം വേണ്ടുന്നത്. വളരെ ഈസി ആയിട്ടും ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് എത്ര പറഞ്ഞാലും പോരോട്ടോ, അത്രയ്ക്ക് ടേസ്റ്റ് ടേസ്റ്റായിട്ടുള്ള ഒരു കാന്താരി തവയുടെ റെസിപ്പിയാണിത്. അപ്പോൾ ഇതൊന്ന് കണ്ടു നോക്ക്. അപ്പോൾ ഇതുപോലെ മീൻ ഫില്ലറ്റ് ബാസ ഫിഷിൻ്റെ കിട്ടുകയാണെങ്കിൽ ഈ വീഡിയോ കണ്ടതിന് ശേഷം കൂട്ടുകാരൊക്കെ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ ഫിഷിന് നമുക്ക് ഫ്രീസറിൽ ഇരുന്നതല്ലേ, അപ്പോൾ ഇതിനെ ഒന്നെടുത്ത് വെള്ളത്തിലിട്ട് അതിൻ്റെ തണുപ്പൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം കേട്ടോ. ഇതിൻ്റെ വില ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്, അതിൻ്റെ ഡേറ്റും ഒക്കെ എഴുതിയിട്ടുണ്ട്, എത്ര ദിവസം വരെ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാമെന്നൊക്കെ കേട്ടോ. അപ്പോൾ ഇതാണ് ബാസ fish. ഞാൻ ആ കവർ പൊട്ടിച്ചെടുത്താണ് രണ്ടെണ്ണം. ഇത് വൺ കെ ജിയുടെ ഒരു ഓഫർ പ്രൈസിൽ കിട്ടിയതെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇതിനെ നമുക്ക് ഇത് നമ്മളൊരു സ്പോഞ്ചിൽ പിടിക്കുന്ന പോലെ അതിനെ പിടിക്കുമ്പോൾ തന്നെ കേട്ടോ, ഇത് പെട്ടെന്ന് തന്നെ അതിൻ്റെ ഐസ് മാറിക്കിട്ടും. ഇനി ഇതിനെ നമുക്ക് ചെറിയ ചെറിയ പീസുകളാക്കി എടുക്കാം. തീരെ കുനുകുന അരിയരുത്. ഇതൊരു നമുക്കൊരു വൺ കെ ജിക്ക് ഒരു ഇരുപത്തി അഞ്ച് തൊട്ട് ഇരുപത്തെട്ട് പീസ് വരെ കിട്ടും. അത്രയുള്ള കഷ്ണങ്ങൾ മതിയാവും നമുക്ക്. അപ്പോൾ ഇതിനെ ഞാൻ കഷ്ണങ്ങളാക്കിയൊക്കെ ഒന്ന് എടുത്തിട്ടുണ്ട്. ഇതാ ഇത്രയുള്ള കഷ്ണങ്ങളാക്കി എടുത്തു. ഇത് നമുക്ക് ചോറിന് കഴിക്കാൻ പറ്റുന്നതല്ല, നമുക്ക് പലഹാരം ഏതായാലും അതിൻ്റെ കൂടെയൊക്കെ കഴിക്കാം കേട്ടോ. നമുക്ക് അപ്പത്തിൻ്റെ കൂടെയൊക്കെ ഭയങ്കര ടേസ്റ്റാണ് ഇടിയപ്പം. അപ്പത്തിനും ഇടിയപ്പത്തിനുമാണ് ഏറ്റവും സൂപ്പറായിട്ടിരിക്കുന്നത് ഈ സാധനം. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് കഴുകി ഒന്ന് അതിൻ്റെ വെള്ളം നന്നായി പിഴിഞ്ഞെടുത്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് വെക്കുകയാണ്. ഇതിരിക്കും തോറും ഇതിൽ നിന്ന് വെള്ളം ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഇനി ഇതിൻ്റെ വെള്ളം കുറച്ച് നേരം പോയിട്ട് എത്രയും ഡ്രൈ ആക്കി എടുക്കാമോ അത്രയും നല്ല കേട്ടോ. ഇനി ഇതിന് ഇത് കഴിഞ്ഞിട്ട് ഇതിന് നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വേണം ഇതിനൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാനായിട്ട്. അപ്പം അതെന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. പിന്നെ ഈ സംഭവത്തിൽ തന്നെ ഇതിനകത്ത് മുളകൊക്കെ പെരട്ടി ഫ്രൈ ചെയ്തെടുക്കുന്നവരുണ്ട് കേട്ടോ.
അപ്പോൾ അത് ഇതിനകത്ത് വേണ്ടുന്ന സാധനങ്ങൾ ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, കാന്താരി തവയാണ്. അപ്പോൾ അതിനകത്ത് മെയിൻ സാധനം കാന്താരിയാണ്. അപ്പോൾ ഇതെത്രയൊക്കെ വേണമെന്ന് ക്വാണ്ടിറ്റി പറയും. ഇപ്പോൾ ഒരു കിലോ ബാസ ഫിഷിന് ഇതിനകത്ത് കാന്താരി മെയിനായിട്ടുള്ളതുകൊണ്ട് അതിനകത്ത് കാന്താരി നൂറ് ഗ്രാം വേണം. പിന്നെ അതിൻ്റെ കൂടെ പച്ചമുളക് ഒരു മുപ്പത് ഗ്രാം കൂടി, എല്ലാം എരിവുള്ളതായിരിക്കണം. പിന്നെ വേണ്ടുന്നത് ചുവന്നുള്ളി നൂറ് ഗ്രാം വേണം. കാന്താരി മുളക് ഞാൻ പറഞ്ഞത് മുപ്പത് ഗ്രാം പച്ചമുളകും പിന്നെ ഒരു അമ്പത് ഗ്രാം കാന്താരിയും കൂടിയാണ് വേണ്ടത് കേട്ടോ. നൂറ് ഗ്രാം ചുവന്നുള്ളിയാണ് വേണ്ടത്. ചുവന്നുള്ളി തന്നെ വേണം. ഒരു രണ്ട് പിടി കറിവേപ്പില വേണം. പിന്നെ വെളുത്തുള്ളിയാണ് വേണ്ടത്. അതൊരു മുപ്പത് തൊട്ട് നാൽപ്പത് ഗ്രാം വരെ വേണം. വലുതാണെങ്കിൽ മുപ്പത് ഗ്രാം മതി, ചെറുതാണെങ്കിൽ അതിനനുസരിച്ച് ക്വാണ്ടിറ്റി കൂട്ടിയെടുക്കണം കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. ഇത്രയും സാധനങ്ങളൊക്കെ ഒന്ന് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് ചതച്ചെടുക്കാം. ഇതാ ഇതുപോലെ. അപ്പം നമുക്ക് ചുവന്നുള്ളിയും വെളുത്തുള്ളിയൊക്കെ ഉള്ളതുകൊണ്ട് ഒരല്പം വെള്ളം പോലെ ആയിരിക്കും കേട്ടോ. ഒത്തിരി ഒന്ന് അരഞ്ഞു പോകരുത്, ഒന്ന് ചതഞ്ഞാൽ മതി. ഇതിനകത്ത് ഉപ്പും കൂടെ ചേർത്തിട്ട് വേണം ചതച്ചെടുക്കാൻ. ഈ സമയത്ത് തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് തന്നെ പുരട്ടി വെക്കണം. ഇത് കറിയാക്കുമ്പോഴത്തേക്കും നമുക്ക് ഉപ്പിട്ടാൽ ആ മീനിൽ പിടിക്കത്തില്ല കേട്ടോ. വെള്ളം പോലെ ഇരിക്കുന്നൊരു മീനാണ് കേട്ടോ ഇത്. പിന്നെ ഉള്ളി സവോള അതിന് പകരം എടുക്കരുത്, നമ്മൾ വിചാരിച്ച ടേസ്റ്റ് കിട്ടത്തില്ല. അതുപോലെ കാന്താരിയും എരിവുള്ള തന്നെ എടുക്കണം കേട്ടോ. കാന്താരി കൂടുതലെടുത്തിട്ട് പച്ചമുളക് കുറച്ചെടുത്താലും മതി. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ഇങ്ങനെ മിക്സ് ചെയ്യാണ് ഞാൻ. നമ്മൾ കയ്യിൽ കൊണ്ട് പുരട്ടിയാൽ കാന്താരി ആയതുകൊണ്ട് നമുക്ക് കൈ ഊത്തലെടുക്കും. കുറച്ച് കയ്യിൽ വെളിച്ചെണ്ണ തേച്ചുകൊണ്ട് പുരട്ടിയാലും മതി, അല്ലെങ്കിൽ സ്പൂണ് കൊണ്ട്. എന്തായാലും നന്നായി തിരുമ്മി പിടിപ്പിക്കണം ഇതിനെ. ഞാൻ കൈ കൊണ്ട് തന്നെ തിരുമ്മി പിടിപ്പിച്ചിട്ടുണ്ട്. ഉപ്പ് നല്ല ആവശ്യത്തിന് ഇട്ടിട്ടുണ്ട് കേട്ടോ. മഞ്ഞപ്പൊടി ഒന്നും വേണ്ട. ഇതുപോലെ ഇതിങ്ങനെ ഒരു അരമണിക്കൂർ തൊട്ട് ഒരു മണിക്കൂർ വരെ വെക്കാം. അരമണിക്കൂർ മിനിമം എന്തായാലും വെക്കണം, എന്നാലേ ഈ വെള്ളം പോലെയുള്ള മീനിലേക്ക് ഉപ്പ് പിടിക്കുകയുള്ളൂ. ഇനി ഇനി നമുക്ക് വളരെ ഈസി ആട്ടോ. ഞാനൊരു വൺ അവർ കഴിഞ്ഞാണ് എടുക്കുന്നത്. ഇതിനെ നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഫ്രൈ എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ മീൻ ഫ്രൈ ചെയ്യുന്ന പോലെയൊന്നുമല്ല, ഒന്ന് ജസ്റ്റ് ഫ്രൈ ആക്കിയാൽ മതി. അതിന് വെളിച്ചെണ്ണ യൂസ് ചെയ്യാൻ പാടില്ല. ഏതെങ്കിലും ഒരു റിഫൈൻഡ് ഓയിൽ, ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചിരിക്കുന്നത്. വളരെ കുറച്ചൊഴിച്ചാൽ മതി. നോൺ സ്റ്റിക്ക് പാൻ തന്നെ വേണം, എന്നാലേ നമുക്കിതല്ലെങ്കിൽ അടി പിടിക്കാൻ പാടില്ല കേട്ടോ. ഇതിനകത്ത് ആവശ്യത്തിനുള്ള മീനിട്ടിട്ട് ഒന്ന് ഇതിനകത്ത് വെള്ളമാകുന്ന മീനാന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. നിറച്ചിട്ടതിന് ശേഷം നമുക്കൊരു മൂടി കൊണ്ടൊന്ന് മൂടി വെക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഡീപ്പ് ഫ്രൈ ഒന്നും ആകത്തുമില്ല, ഇത് അത്ര ആകുകയും വേണ്ട. ഈ സവോളയും ഈ ഉള്ളിയും കാന്താരിയൊക്കെ ഒന്ന് ഫ്രൈ ആയി വരുമ്പോൾ ഒരു ചെറിയൊരു സ്മെല്ല് വരും. പിന്നെ ഇത് മൂടി വെക്കുമ്പോൾ കുറച്ച് വെള്ളവും വരും കേട്ടോ ഇതിൽ നിന്ന്. അത് അന്നേരം ആ വെള്ളം കൊണ്ടാണ് ഈ മീൻ വേകുന്നത്. ഈ മീൻ വേകാൻ ഏതാനും മിനിറ്റുകൾ മതി, അഞ്ച് മിനിറ്റ് പോലും വേണ്ട. അപ്പോൾ ഒരു മൂന്ന് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിതിനൊന്ന് മറിച്ചിടാം. അതാ കണ്ടോ, വെള്ളമൊക്കെ ഇത് പതുക്കെ അതിൽ നിന്ന് ഊറി വരുന്നുണ്ട്. തിരിച്ചും മറിച്ചും ഇട്ട് ഇതിനെ ഒന്ന് ടോട്ടലൊരു സിക്സ് മിനിറ്റ് മതി കേട്ടോ. മൂന്ന് മിനിറ്റ് തിരിച്ചും മൂന്ന് മിനിറ്റ് മറിച്ചും ഇട്ട് കഴിയുമ്പോഴത്തേക്കും ആ മീൻ ഫ്രൈ ആയിട്ടുണ്ട്, അത് വെന്തിട്ടുമുണ്ട്. എന്നിട്ട് ഇത് നമുക്ക് മാറ്റി വെക്കാം, വേറൊരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റി വെക്കാം. ഞാനിവിടെ കുറച്ച് കൂടുതൽ ഒരു കിലോ ഉള്ളതുകൊണ്ട് ഒറ്റ പാത്രത്തിൽ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് രണ്ട് പാത്രത്തിലാക്കി ഞാൻ ചെയ്തിരിക്കുക കേട്ടോ. എനിക്കൊന്ന് കുറച്ച് ഗസ്റ്റ് വരും, അപ്പോൾ അവർക്ക് ഞാനൊരു സ്പെഷ്യലായിട്ട് കൊടുക്കാമെന്ന് ഓർത്താണ്. സ്പെഷ്യൽ ഗസ്റ്റാണ്, അതുകൊണ്ടാണ്. പിന്നെ ഇതിനകത്തേക്ക് വേണ്ടുന്ന ഒരു മെയിൻ സാധനമാണ് ഇതിനെ ഗ്രേവി ആക്കാനായിട്ട് തേങ്ങാപ്പാലാണ് വേണ്ടത് കേട്ടോ. ഞാൻ ഇതാണ് എടുത്തിരിക്കുന്നത്, ടിന്നിലെ തേങ്ങാപ്പാലാണ്. അപ്പം നല്ല തിക്കായിട്ടുള്ള ഒരു ജ്യൂസി ആയിട്ടുള്ളൊരു ഗ്രേവിയാണ് കിട്ടുന്നത് കേട്ടോ. അപ്പം ഇതില്ലാത്തവർ മേടിക്കാത്തവർക്കാണെങ്കിൽ നമ്മുടെ തേങ്ങ ചിരണ്ടിയെടുത്ത് പിഴിഞ്ഞ പാല് മതി. പക്ഷേ ഒന്നാം പാല് മാത്രമേ ഒഴിക്കാവുള്ളൂ, നല്ല തിക്ക് പാല് വേണം കേട്ടോ. അപ്പം എന്നാലേ ആ കറിക്ക് ആ ടേസ്റ്റ് വരുവുള്ളൂ. അപ്പോൾ ഈ കോക്കനട്ടിൻ്റെ ഈ മിൽക്ക് ഇത്ര ഈ ഒരു ടിന്നാണ് എടുത്തിരിക്കുന്നത്. അത് ഫുള്ള് ഞാൻ ഒരു പാത്രത്തിലൊഴിച്ച് ഒന്ന് ഉടച്ചെടുക്കുകയാണ് കേട്ടോ. അത് ജസ്റ്റായിട്ട് ഒന്ന് ഇതായിട്ടിരുന്നുകൊണ്ട് ഒന്ന് ഉടച്ചെടുക്കുകയാണ്. അത് ഫുള്ള് ഞാൻ ഇതിനകത്തേക്ക് ഒഴിക്കുന്നുണ്ട്. നമ്മൾ ഈ ടിന്നിലെ ഒരു മിൽക്കാകുമ്പോൾ ഒരു ചെറിയൊരു മധുരമൊക്കെ ഇതിനകത്ത് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിനകത്തേക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഫ്രഷ് ക്രീം എന്തെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. ഞാൻ ഉപയോഗിച്ചിട്ടില്ല, അതുകൂടെ ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഈ ഫ്രൈ ചെയ്ത എല്ലാം കൂടി ഒരൊറ്റ പാത്രത്തിലാക്കി നമ്മൾ ലാസ്റ്റ് ഏതിലാണ് കറി വെക്കാൻ ഉദ്ദേശിക്കുന്നത് അതിനകത്തേക്ക് ഞാൻ ഈ പാലും കൂടെ ഒഴിക്കുകയാണ്. അപ്പോൾ ഇത്രയും ഗ്രേവി മതി നമുക്ക് അപ്പത്തിൻ്റെ കൂടെ കഴിക്കാനാണ്. ഞാൻ പാലപ്പമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇതാ ഇത്രയേ ഉള്ളൂ സംഭവം. എന്തെളുപ്പമാണ് ചെയ്യാനായിട്ടല്ലേ. പക്ഷേ അതിൻ്റെ ടേസ്റ്റ് നമ്മൾ കഴിച്ച് തന്നെ അറിയണം, അത്രയ്ക്ക് രുചിയാണിത്. ആ മീഡിയം ഫ്ലെയിമിൽ വെച്ചുകൊണ്ട് തന്നെ തേങ്ങാപ്പാൽ തിളച്ച് പോകാൻ പാടില്ല. ഇതിനകത്തൊരല്പം കൂടി ഉപ്പിടാം നമുക്ക്. അതെന്താണെന്ന് വെച്ചാൽ ആ ഗ്രേവിക്കൊരു അല്പം ഉപ്പ് കിട്ടാനാണ്. മീനിന് നമ്മൾ ആദ്യമേ തന്നെ ഉപ്പ് കറക്റ്റ് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. മീൻ പൊടിയാത്ത രീതിയിൽ ഒന്ന് പതുക്കെ ഇളക്കിയിട്ട് മൂടി വെച്ച് കുറച്ച് സമയം ഇരിക്കട്ടെ, തിളച്ച് പോകരുത്. ലോ ഫ്ലെയിമിൽ അതൊന്നിരുന്ന് അതിൻ്റെ കാന്താരിയുടെ കളറൊക്കെ ഒന്ന് പുറമേ വരും കേട്ടോ, എണ്ണയൊക്കെ തെളിഞ്ഞ്. അതുവരെ നമുക്കതിനെ ഒന്ന് വെയിറ്റ് ചെയ്യാം. മീനൊക്കെ വെന്തിരിക്കുകയാണ്, അതിലൊന്ന് പിടിക്കണം. ഇതൊക്കെ നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ, ആ തേങ്ങാപ്പാലിൻ്റെയും കാന്താരിയുടെയൊക്കെ. ഇതാ നോക്കിക്കേ, കറിയുടെ കളറ് കണ്ടോ, കാന്താരിയുടെ കളറും അതിൻ്റെ എണ്ണയൊക്കെ തെളിഞ്ഞു അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ കറക്റ്റ് പാകമായിട്ടുണ്ട്. തിളച്ച് പോകരുത്. തിളച്ച് പോയാൽ ഇതിൻ്റെ ഇതും പെട്ടെന്ന് പൊങ്ങി വന്ന് പുറത്തേക്ക് പോകും, പിന്നെ അതിൻ്റെ ഗുണം മുഴുവൻ പോകും കേട്ടോ, ടേസ്റ്റും ഒക്കെ മാറും. അപ്പോൾ കാന്താരി തവയുടെ റെസിപ്പി ഇതാണ് കേട്ടോ. ഇത് വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ കൂട്ടുകാരൊക്കെ ഒന്ന് ഇതുപോലെയൊക്കെ വെച്ച് നോക്കണം. എന്നിട്ട് തീർച്ചയായിട്ടും നിങ്ങൾ എന്നോട് ഫീഡ്ബാക്ക് പറയണം കേട്ടോ. അപ്പം അടിപൊളി കറിയാണിത്. ഞാൻ വീണ്ടും വീണ്ടും അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അടിപൊളി കറിയാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ അറിയിക്കുകയും വേണം. അപ്പോൾ ഫുള്ള് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ thanks for watching.